തലശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ ചെമ്പേരി ബസിലിക്കയിലേക്ക് എടൂരിൽ നിന്ന് മരിയൻ തീർത്ഥാടനം നടത്തി. എടൂർ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ നിന്ന് വെള്ളിയാഴ്ച വൈകിട്ട് എട്ട് മുപ്പതോടെ ആരംഭിച്ച തീർത്ഥാടന യാത്രയ്ക്ക് മുന്നോടിയായി മരിയൻ സന്ധ്യയും കുർബാനയും നടന്നു. എടൂർ ഫൊറോനയിൽ നിന്ന് ആയിരത്തിലധികം വിശ്വാസികൾ യാത്രയിൽ പങ്കെടുത്തു. മുപ്പത് കിലോമീറ്റർ ദൂരത്തിൽ കാൽനടയായുള്ള തീർത്ഥാടനത്തിൽ ഫെറോന വികാരിമാരും പ്രസിഡന്റുമാരും നേതൃത്വം നൽകി.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
തീർത്ഥാടന യാത്രയിൽ മാടത്തിൽ വെച്ച് കുന്നോത്ത് ഫൊറോനയിൽ നിന്നുള്ള സംഘവും ഉളിക്കലിൽ നിന്ന് നെല്ലിക്കാംപൊയിൽ ഫൊറോനയിൽ നിന്നുള്ള വിശ്വാസികളും മണിക്കടവ് ഫൊറോനയിൽ നിന്നുള്ള വിശ്വാസികളും ഒപ്പം ചേർന്നു. ഇന്ന് രാവിലെ അഞ്ചു മണിക്ക് ചെമ്പേരി ബസിലിക്കയിൽ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന വിശുദ്ധ കുർബാനയോടെ മരിയൻ തീർത്ഥാടനം സമാപിച്ചു. കാൽനട യാത്രയിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമായിരുന്നു അവസരം. ഗതാഗത തടസ്സം ഉണ്ടാക്കാത്ത വിധം റോഡിന്റെ ഒരു വശം മാത്രം ഉപയോഗപ്പെടുത്തിയാണ് തീർത്ഥാടനം നടത്തിയത്. ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹന സൗകര്യങ്ങളും തീർത്ഥാടകർക്ക് യാത്രയിൽ ഒരുക്കിയിരുന്നു. News desk, Byline.